ഈ ഹോട്ടൽ ടാസ്ക് പൊട്ടിത്തകരുമോ? സത്യം പറഞ്ഞാൽ അതിനകത്ത് ആരെങ്കിലും ആ ഹോട്ടലിലെ ജീവനക്കാരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? പ്രതിമയായിട്ട് പുറത്തു നിൽക്കാൻ പറഞ്ഞ സാബുമാൻ അകത്ത് കറങ്ങി നടക്കുന്നു. കിച്ചണിലെ മെയിൻ ഷെഫ് നമ്മൾ ഏത് നേരം നോക്കിയാലും ഗസ്റ്റിന്റെ പുറകെ നടക്കുന്നു, ചെരുപ്പെടുത്ത് കാണിച്ചു കൊടുക്കുന്നു ബിന്നി. ആതിരയാണെങ്കിൽ നൂറോടെ പുറകെ നടക്കുന്നു. ആതിരയ്ക്കും ആരിനും ടാസ്ക് മനസ്സിലായോ എന്ന് പോലും അറിയത്തില്ല. പിന്നെ ഇവിടെ ഗസ്റ്റ് ഇവിടെ പുറത്തെ കാര്യം പറയുന്നു. ഹോട്ടൽ മാനേജറും അസിസ്റ്റന്റ് മാനേജറും മെഡിക്കൽ ഓഫീസറും കട്ടെടുത്ത് കഴിക്കുന്നു. അസിസ്റ്റന്റ് മാനേജർ റന തർക്കുത്തരം പറയുന്നു. അങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകളാണ്. ബിഗ് ബോസ് എത്ര തവണ അവരെ വിളിച്ചിരുത്തി പറഞ്ഞെന്നറിയാമോ, നിങ്ങൾ ചെയ്യുന്നത് ഹോട്ടൽ ടാസ്ക് ആണ്, അതിൽ നിങ്ങൾ കഥാപാത്രങ്ങളാണ്, ആ ക്യാരക്ടർ ആകൂന്ന് പറയുന്നു. എവിടെ ആവാൻ? അവസാനം ലീവിങ് ഏരിയയിൽ പിടിച്ചിരുത്തി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് എങ്ങനെ ചെയ്യണം എന്ന് ഓരോരുത്തരും എന്ത് ചെയ്യണം എന്നും പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഇനിയും അവർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ഇവർക്ക് ടാസ്കും ഒരു കുന്തവും മനസ്സിലായിട്ടില്ല. ആർക്ക്? വീട്ടുകാർക്ക്. ഇവർക്ക് എങ്ങനെയെങ്കിലും പുറത്തെ കാര്യങ്ങൾ അറിയണം, അതായത് എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, ഹിന്റുകളൊക്കെ അറിയണം. അതിനുള്ള നെട്ടപ്പാച്ചിലാണ് വീട്ടുകാർ. ഹിന്ററിഞ്ഞിട്ടും വലിയ പ്രയോജനമോ? ഹിന്ററിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കളിച്ച് ഇപ്പോഴങ്ങ് കളിച്ചങ്ങ് തകർക്കും. പിന്നെ എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല, സത്യം നിങ്ങളോട് ഞാൻ പറയാം. ഇവർക്കിത് കളിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒടുക്കത്തെ പകയും ദേഷ്യവും വൈരാഗ്യവും ഒക്കെയാണ്. അതല്ല ഇതിനകത്ത് കാണിക്കുന്നുമുണ്ട്. ക്യാരക്ടർ ആവാൻ പറയുമ്പോൾ ക്യാരക്ടറിലേക്ക് ഇവരൊന്നും വരുന്നില്ല. വളരെ കുറച്ച്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് ആൾക്കാർ, നൂറ, അബി അവർ ക്യാരക്ടർ നിൽക്കുന്നുണ്ട്, ഒനിലും ജിഷിനും ക്യാരക്ടർ നിൽക്കുന്നുണ്ട്, ലക്ഷ്മി ക്യാരക്ടർ നിൽക്കുന്നുണ്ട്, ഷാനവാസും അനീഷും ക്യാരക്ടർ പിടിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം എനിക്കറിയത്തില്ല. അതിനകത്ത് അതിനി കുറച്ച് പേരെ കുറച്ചുകൂടെ ഫിൽട്ടർ ചെയ്തെടുക്കണം. ഇപ്പൊ കുറച്ച് ശരിയായി വരുന്നുണ്ട് എല്ലാവരും. അപ്പം ബിഗ് ബോസ് ലീവിങ് ഏരിയയിൽ വിളിച്ചിട്ട് പറയാണ്, ഇതൊരു ഹോട്ടൽ ടാസ്ക് ആണ്, ലഭിച്ച റോള് മനോഹരമാക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, റോളുകൾ കൃത്യമായി ചെയ്യണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തന്നെ ഹോട്ടലിലെ വന്നേക്കണ അതിഥികളോടും, അതായത് ശോഭയോടും ഷിയാസിനോടും പറയുന്നുണ്ട്, എങ്ങനെയാണ് ഒരു ഹോട്ടലിൽ പോയി നിങ്ങൾ നിൽക്കുന്നത് അതുപോലെയാണ് നിങ്ങൾ നിൽക്കേണ്ടത്. ഓരോരുത്തർക്കും നൽകിയ ഓരോ സ്ഥാനങ്ങളുണ്ട്, അതാണ് ഇമ്പോർട്ടൻ്റ്. അപ്പൊ പ്രതിമയായ സാബുമാൻ എന്തിനാണ് വീട്ടിനകത്ത് കറങ്ങി നടക്കണത്? പ്രതിമയായിട്ട് പുറത്ത് നിൽക്കുകയാണ് വേണ്ടത്. പക്ഷേ സാബുമാൻ പുറത്ത് വീട്ടിൽ കറങ്ങി നടക്കുകയാണ് ചെയ്യണത്. സ്റ്റോർ റൂമിൽ സ്റ്റാറുകൾ വെച്ചിട്ടുണ്ട്, ലക്ഷ്മി അത് എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. എന്നിട്ട് അതിഥികളുടെ ശോഭയുടെയും ഷിയാസിന്റെ ഫീഡ്ബാക്ക് വെച്ചിട്ട് ലക്ഷ്മിയാണ് സ്റ്റാർ കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ ഒരു ഡൗട്ട് വന്നായിരുന്നു, അത് ഒനിലാണ് ചോദിച്ചത്. ഒനിൽ ചോദിച്ചില്ലായിരുന്നെങ്കിൽ അത് ഇപ്പോഴും മനസ്സിലാവത്തില്ലായിരുന്നു. ഒനിൽ നല്ല ബ്രില്യൻ്റ് ആണ് കേട്ടോ, ടാസ്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഒനിൽ ബ്രില്യൻ്റ് ആണ്. കാര്യം ഒനിൽ മാത്രമേ ആ സംശയം തോന്നിയുള്ളൂ. ഇവിടെ ഷിയാസ് ഇവിടെ അനീഷിനെ കൊണ്ട്, ഷിയാസ് ശോഭ ഇവിടെ അനീഷിനെ കൊണ്ട് മറ്റേ ഇതാക്കി എഴുതുന്നുണ്ട്, എന്താണ് മേക്കപ്പ് ചെയ്യിക്കുന്നുണ്ട്. ശോഭ ആരെ കൊണ്ട്? ജിസേലിനെ കൊണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട് അനീഷിന്. എന്നിട്ട് പാട്ടൊക്കെ പാടിയിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അപ്പം ഷിയാസിനോട് പേടി, അങ്ങനെ പേടിയല്ല ശോഭയെ നീ സൂക്ഷിച്ചങ്ങനൊക്കെ ചെയ്യണമെന്ന്. പിന്നെ ഈ പാവയുടെ കാര്യത്തിൽ, പ്ലാച്ചീനെ എടുത്ത് എറിഞ്ഞ കാര്യത്തിൽ ഷിയാസ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് നെഗടിച്ചാലും കുഴപ്പമില്ല, ഇത് ഞാൻ കൊണ്ടുപോകാനാണ് ഇരുന്നത്, പക്ഷെ കൊണ്ടുപോണ സമയത്ത് കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ ഞാൻ ഈ ഇവള് കരഞ്ഞ് കാല് പിടിച്ച് സീരാക്കും, അതുകൊണ്ടാണ് ഞാൻ വലിച്ചെറിഞ്ഞത്. അപ്പോൾ ലിവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചിരുത്തിയിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് ബിഗ് ബോസ് ഇതൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഷിയാസ് ശോഭയോട് ഇതൊക്കെ പറയുന്നത്. പിന്നെ ആ സമയത്ത് അവിടെ അനു ഇരുന്നിട്ട് കരയുന്നുണ്ടായിരുന്നു, കണ്ണൊക്കെ നിറഞ്ഞിട്ട് പ്ലാച്ചി. അപ്പൊ അതൊക്കെ തീർന്നോളൂ, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഫീഡ്ബാക്ക് പറയാൻ പറയുന്നു. അങ്ങനെ ശോഭയും ഷിയാസും കൂടെ കുറച്ച് ഫീഡ്ബാക്കുകൾ പറയുന്നുണ്ട്. അതിനിടയിൽ കൂടെ ശോഭ കുറച്ച് ഗെയിമൊക്കെ കളിക്കാൻ നോക്കുന്നു, അതായത് ആർക്ക് കൊടുക്കണം എന്നുള്ളത്. ഇവിടെ ഷിയാസ് പറഞ്ഞു ഏറ്റവും നീറ്റായിട്ട് വെച്ചത് ബാത്റൂമാണ്. ബാത്റൂമിലെ നോറയ്ക്കും നൂറയ്ക്കും, അത് സീസൺ 6 കയറി വന്നതാ, നൂറയ്ക്കും അഭിക്കും കൂടെ ഓരോ സ്റ്റാർ വീതം കൊടുക്കുന്നു. ലക്ഷ്മി മാത്രമാണ് തീരുമാനം എടുക്കേണ്ടത്, അല്ല ശോഭയും ഷിയാസും ഫീഡ്ബാക്ക് മാത്രമാണ് പറയേണ്ടത് ആസ് എ ഗസ്റ്റ്. ബെഡ്റൂമിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ എന്ന് പറയുന്നത് കാര്യം ഷാനവാസിന്റെയും അനീഷിന്റെയും. കിച്ചണിലെ ഒനിലിനും ജിഷീനും ഓരോ സ്റ്റാർ കൊടുക്കുന്നു, ബിന്നിക്ക് കൊടുക്കുന്നില്ല. അപ്പൊ തൊട്ട് ബിന്നിക്ക് സ്റ്റാർട്ട് ചെയ്തു ചൊറിച്ചില്. ബിന്നിക്ക് കൊടുക്കാത്തതിന് കാരണമുണ്ട് കാര്യം ബിന്നി ചപ്പലെടുത്ത് അവരെ കാണിച്ചു. ബിന്നി ഭയങ്കരമായ രീതിയിൽ ഇവിടെ ഒരു കളിക്കാത്ത രീതിയെ പോലെ നിൽക്കുന്നു, ഒട്ടും ഇതാവാതെ. ആര്യന് സ്റ്റാർ കൊടുക്കുന്നു, സാരിത്തുമ്പ് പിടിച്ച് കടന്നുകൊണ്ട്. ബിന്നി അപ്പൊ അവിടെ നിന്ന് ഫേവറിസം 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 എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നിവീന് സ്റ്റാർ കൊടുക്കുന്നു, റൈസ് കുക്കീസ് ഉണ്ടാക്കിയതുണ്ട്, അത് കല്ല് പോലെ ഇരുന്നു കേട്ടോ അത്. ഷാനവാസും അനീഷിന് സ്റ്റാർ കൊടുക്കുന്നു, അനുവിന് സ്റ്റാർ കൊടുക്കുന്നു. ജിസേല് ഇവിടെ പറയുന്നുണ്ട് അക്ബർ ഇവിടെ ബോളി എടുത്ത് കഴിച്ചു, അതുകൊണ്ട് കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിസേലിന് സ്റ്റാർ കിട്ടിയിട്ടില്ല, അക്ബറിന് സ്റ്റാർ കിട്ടിയില്ല, ബിന്നിക്ക് റെനയ്ക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഷിയാസ് പറഞ്ഞു ബോളി എടുത്ത് കഴിച്ചോ നീ, അത് പിന്നെ എല്ലാവരും കഴിച്ചപ്പോൾ കഴിച്ചു. അങ്ങനെ അക്ബറിന് സ്റ്റാർ നിഷേധിച്ചു. അപ്പം ബിന്നിയുടെ എണീറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഈ അക്ബറാണ് ആപ്പിളൊക്കെ എടുത്ത് കഴിച്ചത്. അങ്ങനെ അക്ബറും ബിന്നിയും തമ്മിലവിടെ വഴക്ക് നടക്കുന്നു. കാര്യം ബിന്നിയുടെ ആഗ്രഹം അക്ബറിന് കിട്ടരുതെന്നാണ്, ബിന്നിക്കേ കിട്ടുന്നില്ല, അപ്പൊ പിന്നെ അക്ബറിന് കിട്ടാൻ പാടില്ലല്ലോ. സാബുമാന് സ്റ്റാർ കിട്ടുന്നു. അങ്ങനെ ഇവിടെ ലക്ഷ്മിക്ക് സ്റ്റാർ ഇല്ല, ലക്ഷ്മി അപ്പൊ അതൊരു ഡൗട്ട് വരെയാണ് അവിടെ. അപ്പോൾ ഒനിൽ അതത് ചോദിച്ചായിരുന്നു, ലക്ഷ്മിക്കും ആദിലയ്ക്കും ആര്യനും ഈ 3 പേർക്കും പ്രത്യേകതയുണ്ട്, അവർ ഡയറക്റ്റ് ക്യാപ്റ്റൻസിയിലേക്ക് പോകും, അപ്പോൾ അവർക്ക് സ്റ്റാർ കൊടുക്കണോ വേണ്ടെന്നുള്ളത്. അത് ഗുഡ് പോയിന്റ് ആണ്. അനീഷ് ഇവിടെ രണ്ടു പേർക്കും നമുക്ക്, എനിക്കും ഷാനവാസിനും മാത്രം ഡ്യൂട്ടി ചെയ്യാൻ പറ്റത്തില്ല മാഡം, ഒരാളെയും കൂടെ നമുക്ക് ഡ്യൂട്ടി ചെയ്യാൻ തരണം, വെസലും ഹൗസ് ക്ലീനിങ് എല്ലാം കൂടെ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആര്യനെ ഏർപ്പാട് ചെയ്യുന്നു. ആര്യം ചെയ്തോളാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ചെയ്യുന്നുണ്ട്, കണ്ടറിയാം.
ഇനി അക്ബർ, ഞാൻ മാത്രമല്ല മാഡം കട്ടെടുത്തത്, ഈ അനുവും ഇവരെല്ലാം കട്ടെടുത്തു. അപ്പൊ അനു ഓ പിന്നെ ഞാൻ കട്ട് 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 അനുപ്പം എന്ത്, അത് നിനക്ക് സ്റ്റാർ കിട്ടിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ഷിയാസ് ബിന്നിയോട് റെനയോട് സംസാരിക്കുന്നുണ്ട്. റെന തർക്കുത്തരം പറഞ്ഞു. അങ്ങനെ തർക്കുത്തരം പറയാൻ പാടില്ലല്ലോ, assistant managers Rena assistant മാനേജറാണ്. So തർക്കുത്തരം പറയാതിരിക്കാൻ നിനക്ക് നല്ലതിന് വേണ്ടി തന്നെയാണ് പറഞ്ഞത് എന്ന് ഷിയാസ് പറയുന്നു. പിന്നെ ബിന്നിയുടെ കാര്യം, ബിന്നിക്ക് ഒരു സ്റ്റാർ കൊടുക്കാത്തത് സ്ക്രൂ എന്ന് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞു വരും, കുത്തിത്തിരിപ്പ്. അപ്പൊ അതിന്റെ ദേഷ്യം കൊണ്ട് ബിന്നി ഇവിടെ നിവീന് ലാലേട്ടൻ കൊടുത്ത ചെരുപ്പില്ലേ അതിന്റെ ഇങ്ങനെ കൊണ്ട് കാണിച്ചു കൊടുത്തു. സോ അത് മോശമല്ലേ, കാണിക്കാൻ പാടില്ല. പുള്ളിക്കാരി ചീഫ് ഷെഫാണ്, പുള്ളിക്കാരിക്ക് നല്ല റോളുണ്ടായിരുന്നു ഇതിനകത്ത്. അത് പുള്ളിക്കാരി നല്ല രീതിയിൽ ചെയ്യുന്നില്ല. ഇപ്പൊ കുറച്ചൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ ആദ്യമൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ചെരുപ്പെടുത്ത് കാണിച്ചു, അതുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറഞ്ഞു. പക്ഷെ ബിന്നി വെറുതെ തർക്കിക്കുന്നു കിടന്നവരോട്. ഓക്കെ, അത് കഴിഞ്ഞ് ലക്ഷ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ടാസ്ക് മൊത്തം കൊളമായെന്ന് ബിഗ് ബോസ് പറയാണ്. 4 തവണയാണ് ബിഗ് ബോസ്, 4ഓ 5ഓ തവണ ബിഗ് ബോസ് ഇത് അനൗൺസ് ചെയ്തു. അത് കഴിഞ്ഞ് ലക്ഷ്മി പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ലക്ഷ്മി കുറച്ച് കാര്യങ്ങൾ പറയാണ്. ലക്ഷ്മിയുടെ റോൾ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുകയാണ്, ജനറൽ മാനേജറാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. അനു എല്ലാ കാര്യവും ചെയ്യേണ്ട, അത് അക്ബറും റെനയാണ് ചെയ്യിപ്പിക്കേണ്ടത്. ഇതൊക്കെ കോമൺ സെൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് മനസ്സിലായില്ലേ? അവിടെ GM ആയിട്ട് ലക്ഷ്മി അവിടെ ഇരിക്കണം, അനുവിൻ്റെ അടുത്ത് പറയണം മറ്റേ ഇതിലടിച്ചിട്ട്. അപ്പൊ അനു ജനറൽ മാനേജറായ അനു അസിസ്റ്റന്റ് മാനേജറായ റെനേനടുത്തും ആരടുത്തും അക്ബറിനോടും പറഞ്ഞ് ചെയ്യിപ്പിക്കണം. അവരാണ് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പം ഫുഡ് ആരാണ് ഉണ്ടാക്കേണ്ടതെന്ന് ചോദിക്കുന്നത്, കാര്യം മറ്റുള്ളവർക്കും കൂടി അത് ഈ ഷെഫുമാർ തന്നെ ഉണ്ടാക്കണം, ഒനിലും ജിഷിനും തന്നെ ഉണ്ടാക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് സാബുമാൻ എന്താ ചെയ്യണത്? സാബുമാൻ പുറത്തായി എന്താണോ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ചെയ്യാം, മിണ്ടായിരിക്കുക. സാബുമാന് ശരിക്കും പറഞ്ഞ ഒരു മാസ്ക് കൊടുത്തേക്കണുണ്ടോ? സാബുമാൻ ഒരു മാസ്കിനകത്താണ് ഇപ്പോഴും. ശരിക്കുള്ള സാബുമാൻ പുറത്ത് വന്നിട്ടില്ല, അതുകൊണ്ടാണ് സാബുമാൻ ആ മാസ്ക് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഇവിടെ അനീഷിന്റെ മേക്ക് ഓവർ നടക്കുന്നുണ്ട്. അനുവിനെ ഇവിടെ പ്രേതമായിട്ടൊരു പ്രതികാരമാണോ എന്നൊരു ഡൗട്ട് ജിസേലിനെ കൊണ്ട് തന്നെ തിരിച്ച് ചെയ്യിപ്പിക്കുന്നു ശോഭ. അതായത് ശോഭേനെ ജിസേലിന്റെ മറ്റേ ഫോട്ടോയിൽ ഇങ്ങനെ വരച്ചില്ലേ അനു, അതുപോലെ തന്നെ തിരിച്ച് ജിസേലിനെ കൊണ്ട് അനുവിനെയും അനീഷിനെ മേക്കപ്പ് ചെയ്യിക്കുന്നുണ്ട്. അനീഷിനെ ഒരു സ്ത്രൈണതയുള്ള ഒരു രൂപമായിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്, പൊട്ടൊക്കെ ഇട്ട്. എന്നിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. അത് ക്ലിയർ ആയിട്ട് കാണിക്കുന്നില്ല, അത് എപ്പിസോഡിലായിരിക്കും കാണിക്കുന്നത്. അതിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. എന്നിട്ട് പാട്ടും ഡാൻസും കളിക്കുന്നുണ്ട്, അനീഷ് കളിക്കുന്നുണ്ട്. അപ്പോഴാണ് ഷിയാസിനോട് ഡൗട്ട്, ഇടി നീ കളിക്കുന്നത് ശരിയാണോ, നിനക്ക് നെഗടിക്കുവോ, അല്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, പാവ എടുത്ത് തരുന്ന നെഗടിച്ചാലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്, നീ സൂക്ഷിച്ച് കളിക്കണമെന്നൊക്കെ ഷിയാസ് ശോഭയോട് പറയുന്നു. ശോഭ എനിക്ക് ബോംബ് പൊട്ടിക്കാൻ ഇഷ്ടം, ശോഭയ്ക്ക് നെഗറ്റീവ് ഒന്നും പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം നമുക്ക് വൺസ് ഒന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പേടി ഉണ്ടാവില്ല. കാര്യം ഈ ഫാൻസിനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേറെ പണിയൊന്നുമില്ലേ. ഈ വർഷം ഒരാളുടെ കൂടെ, അടുത്ത കൊല്ലം വേറെ ഒരാളുടെ കൂടെ, അങ്ങനെയല്ലേ ഫാൻസ്. അപ്പം അതുകൊണ്ട് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലെന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് നിവീൻ ഇവിടെ ശോഭയുടെ അടുത്ത് ഇന്നലെ നടന്ന കാര്യങ്ങൾ, പുള്ളിക്കാരൻ എഗൻസ്റ്റ് ആയിട്ടുള്ള ഈ സെക്ഷൽ അസോൾട്ട് സംഭവം വന്നായിരുന്നല്ലോ, ഷാനവാസ് കൊടുത്ത സംഭവം, അത് കുറിച്ച് പറഞ്ഞ് കരയണം. അതും നമ്മളെ കാണിക്കുന്നില്ല, അതും എപ്പിസോഡിലായിരിക്കും കാണുന്നത്. മാനസമൈനെ വരൂ എന്ന് പറഞ്ഞ് പാടി നടക്കാൻ അനീഷിനോട് പറയുന്നു, അനീഷ് നടക്കുന്നു. അത് കഴിഞ്ഞ് പെട്ടി വന്നു, 10 പെട്ടിയുണ്ട്, എന്താണോ ഇതൊക്കെ 2 ദിവസത്തേക്കും. അതിനകത്ത് കുറേ ഇതൊക്കെ ഉണ്ട്. അതിനകത്ത് കുറച്ച് ഒരു ഡയമണ്ട് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ ഡയമണ്ടാണ് ആദിലെ അടിച്ച് മാറ്റേണ്ടത്, ആദിലേക്ക് കിട്ടേണ്ടത്. ആദിലയിൽ നിന്ന് അത് ആരും കരസ്ഥമാക്കാൻ നോക്കണം. അതൊരു പവർഫുൾ ഡയമണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താവുന്നൊന്നും അറിയില്ല. ആരിനും ആദിലേക്ക് ഇതുവല്ല അറിയാമോ എന്നൊരു പിടിയില്ല. എന്തായാലും ഫുഡ് കൊടുക്കുന്നു. ഫുഡ് അവസാനം ശോഭ സ്റ്റാർ കിട്ടാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ വാരി വാരി കൊടുക്കുന്നു. ആക്രാന്തം പിടിച്ച് വാരി തിന്നുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെ ചിപ്സും ഇതുമൊക്കെ മാനേജർ അടിച്ചു മാറ്റിയതുകൊണ്ടാണ് സ്റ്റാർ കൊടുക്കാതിരുന്നത്. സോ ഇതെനിക്ക് തോന്നുന്നു ഇവർ അലമ്പാണ് ഈ ടാസ്ക് അവർ ചെയ്തേക്കുന്നത്. ഭയങ്കര ഇതുവരെ വന്നതിൽ മോശമായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതുവരെയുള്ള ഹോട്ടൽ ടാസ്കുകളിൽ ഭയങ്കര മോശമായിട്ടാണ് ഈ സീസണിലെ ആൾക്കാർ ചെയ്തേക്കുന്നത്. ഒരു അടുക്കും ചിട്ടയും ഇല്ല. പിന്നെ ഇങ്ങനെ കുസൃതി കാണിച്ചിട്ട് അതൊരു കണ്ടന്റായിട്ട് പറയുക, അതായത് ഇങ്ങനെ എടുത്ത് തിന്നിട്ടും ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, അതൊക്കെ ഒരു നമുക്ക് തന്നേക്കുന്ന ക്യാരക്ടറിലേ നമ്മളാവേണ്ട, അപ്പോഴല്ലേ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെയൊന്നുമില്ല. ആകെ കൂടെ ഒരു 4-5 പേര് അവർക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് അവർ ചെയ്യുന്നു. ഈ ഡ്യൂട്ടി ഇല്ലാതെ ഡ്യൂട്ടി ചെയ്യിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കാണ് തെറ്റിപ്പോണത്, എന്താ ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ. പിന്നെ ആരിനും ആദിലേക്കും ഇതെന്താ നടക്കണമെന്നൊരു പിടിയില്ല. അപ്പോൾ ജിസേലിനാണെങ്കിൽ ഒന്നുമേ അറിയില്ല, ജിസേൽ ഒന്നും ചെയ്യുന്നില്ല. ആകെ കൂടെ ശോഭയുടെ പുറകെ ഇങ്ങനെ നടക്കുന്നു. അല്ലാണ്ട് ജിസേൽ അവിടെ വലിയൊരു റോള് വഹിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നല്ല അണ്ടർ പെർഫോമൻസ് ആണ് ജിസേൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.